Rahul ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തക ഹിമാനി നർവാളിനെ കൊലപ്പെടുത്തിയത് അവരുടെ സുഹൃത്ത് തന്നെയാണെന്ന് പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ഒന്നര വർഷമായി ഹിമാനിയുമായി ഇയാൾ നല്ല അടുപ്പത്തിലായിരുന്നു. ഹിമാനിയുടെ വീട്ടിൽ വന്ന് സ്ഥിരമായി താമസിക്കാറുണ്ട്. ഏതാനും വർഷങ്ങളായിട്ട് ഹിമാനിയുടെ അമ്മയും സഹോദരനും ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഹിമാനി മാത്രമാണ് ഹരിയാനയിലെ റോഹ്തക്കിൽ താമസിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയ സമയത്ത് ആ യാത്രയിൽ കൂടെ ഹിമാനി ഉണ്ടായിരുന്നു. പക്ഷെ ഹിമാനിയോട് കോൺഗ്രസിനകത്ത് തന്നെ നല്ലൊരു വിഭാഗത്തിന് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു എന്നുള്ളതൊരു സത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിമാനിയുടെ അമ്മ കോൺഗ്രസിനകത്തുള്ള ആളുകൾ തന്നെയായിരിക്കും ഈ കൊല നടത്തിയത് എന്നാണ് ആരോപിച്ചിരുന്നത്. ഇപ്പോൾ ഹിമാനിയുടെ സുഹൃത്തിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി ഹിമാനിയോടൊപ്പം ഈ സുഹൃത്ത്, ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഒന്നര വർഷമായി ഹിമാനിയായിട്ട് നല്ല അടുപ്പം സൂക്ഷിക്കുന്ന സുഹൃത്ത് സച്ചിൻ ഹിമാനിയോടൊപ്പം താമസിച്ചിരുന്നു. ഇരുപത്തെട്ടാം തീയതിയാണ് ഇവർ തമ്മിൽ തർക്കമുണ്ടാവുന്നത്. തർക്കത്തെ തുടർന്ന് ഹിമാനിയുടെ ദുപ്പട്ട കൊണ്ട് ഹിമാനിയുടെ കൈ പിറകിൽ കെട്ടുകയാണ് ഇയാൾ ചെയ്തത്. എന്നിട്ട് മൊബൈൽ ഫോണിന്റെ ചാർജർ കൊണ്ട് കഴുത്ത് കുരുക്കി കൊല്ലുകയായിരുന്നു. എന്നിട്ട് ഹിമാനിയുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പിന്നെ സ്വർണവും ഒക്കെ ഇയാൾ എടുത്തിട്ട് ഹിമാനിയുടെ സ്കൂട്ടറിൽ തന്നെ ഇയാൾ കൊണ്ടുപോകായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് വന്നിട്ട് ഒരു സ്യൂട്ട് കേസിലാക്കിയിട്ട് ഹിമാനിയുടെ മൃതദേഹം ഇയാളൊരു ബസ്സിൽ കയറ്റിയിട്ട് സാമ്പ്ള എന്ന് പറഞ്ഞ് ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോകുന്നു. ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നു. ആ ബസ് സ്റ്റോപ്പിന് ഏതാണ്ട് ഒരു നൂറ് മീറ്റർ അപ്പുറത്തുള്ള കുറ്റിക്കാട്ടിൽ ഈ മൃതദേഹം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഈ സ്യൂട്ട് കേസ് ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇതോടുകൂടി ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു സംഭവത്തിന്റെ ചുരുളഴിയുകയാണ്. ഇനി ഇവർ തമ്മിലുള്ള സാമ്പത്തികമായ ഇടപാടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങളിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ. ഏതായാലും കോൺഗ്രസിന്റെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നേതാവായിട്ട് ഹരിയാനയിൽ വളർന്നു വന്ന ഹിമാനി നർവാളിന്റെ കൊലപാതകത്തിലെ ചുരുളുകൾ അഴിയുകയാണ്.